നമ്മൾ നൈറ്റ് ചുമ്മാ ഒരു ട്രിപ്പ് പോയതായിരുന്നു കേട്ടോ, ഒരു ചെറിയ ട്രിപ്പായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നപ്പോഴാണ് ഈ ക്രിസ്മസ് കരോൾ സംഘം ഒരു വീട്ടിലേക്ക് പോയി പാട്ടൊക്കെ പാടിയിട്ട് ഇറങ്ങി വരുമായിരുന്നു. അവർ പാട്ട് പാടിയിട്ട് ഇറങ്ങി വരുന്നോണം വരെ നമ്മളവരെ വെയിറ്റ് ചെയ്തു. നമ്മൾ അവരോടൊരു പാട്ട് പാടി തരാമോ എന്ന് ചോദിച്ചു. അവരിത് ഭയങ്കര സന്തോഷത്തോടെ അവർ പറഞ്ഞു പാട്ട് പാടി തരാമെന്ന് പറഞ്ഞു. അതേ ക്രിസ്മസ് പപ്പയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കുട്ടികളായിരുന്നു. ഇവര് ഫ്രണ്ട്സ് നെല്ലിക്കൽ എന്ന് പറഞ്ഞ പാലക്കുഴയില് ക്ലബിന്റെ വകയായിരുന്നു. ദേ ക്രിസ്മസ് പപ്പ അതേ കണ്ടോ. അപ്പൊ എന്താ പറയാ, ഒരു വല്ലാത്തൊരു സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി. ക്രിസ്മസ് പപ്പ എനിക്ക് കൈയൊക്കെ തന്നു, മിഠായിയൊക്കെ തന്നു. ഇതാ പാട്ട്.
പണ്ടൊരു നാളിൽ
ക്രിസ്മസ് വിശേഷങ്ങളുമായിട്ട് നമ്മുടെ പുതിയ വീഡിയോസ് ഉണ്ടാവും. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ശരി, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.